വില്ലൻ, സഹനടൻ, കൊമേഡിയൻ എന്നീ നിലകളിൽ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് തന്റെ കരിയർ തുലയാനുണ്ടായ ആ സംഭവം അനൂപ് ചന്ദ്രന്റെ കരിയറിലുണ്ടാകുന്നത്. ഒരു ഇന്റർവ്യൂവിനിടയിൽ അവതാരകൻ അനൂപിനോടായി ഇങ്ങനെ ചോദിച്ചു. നാടകത്തിൽ നിന്നും വന്ന താങ്കൾക്ക് നാടകമാണോ മിമിക്രിയാണോ ആദ്യം വന്നത് എന്നതായിരുന്നു ആ ചോദ്യം. നാടകം പണ്ടു മുതലേ ഉണ്ട്, മിമിക്രി എന്നാ വന്നതെന്ന് തനിക്കറിയില്ല എന്ന് അനൂപ് ചന്ദ്രൻ ഉത്തരവും നൽകി. ഈ സംഭവത്തിന് ശേഷം ഈ ഇന്റർവ്യൂ കേട്ട ഹരിശ്രീ അശോകൻ ദിലീപിന് ഈ ഇന്റർവ്യൂവിന്റെ വീഡിയോ അയച്ചു കൊടുക്കുകയും മോസാൻ കാറ്റ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ദിലീപ് ഞങ്ങളുടെ മിമിക്രിയെ നീ കളിയാക്കിയല്ലേടാ എന്ന് പറഞ്ഞ് അനൂപ് ചന്ദ്രനോടായി കയർത്തു. നിന്നെ സിനിമാ ഷൂട്ടിംഗ് കാണാൻ വരുന്നവരിൽ ഒരാളാക്കി മാറ്റാം ഞാൻ എന്ന് പറയുകയും ചെയ്തു. പിന്നീട് നന്നേ പടങ്ങൾ കുറഞ്ഞ അനൂപ് ക്രമേണ ഫീൽഡ് ഔട്ടാവുകയും ചെയ്തു. അത്രയ്ക്കും ശക്തനായിരുന്നു ഇൻഡസ്ട്രിയിൽ ദിലീപ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank.